പൂർണ്ണമായും വൈദ്യുതി സഹായമില്ലാതെ നമ്മുടെ പുറകെ ഇരിക്കുന്ന ഈ രണ്ട് സോളാർ പാനലിൽ നിന്ന് ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യിച്ച് ഈ കാണുന്ന ചെറിയൊരു പറമ്പ് നനയ്ക്കാൻ പറ്റുന്ന ഒരു മോട്ടറിൻ്റെ ഇൻസ്റ്റലേഷനും അതിന് അടങ്ങുന്ന കംപ്ലീറ്റ് ഡീറ്റെയിലുമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 535 വാട്ട്സ് വരുന്ന അദാനിയുടെ രണ്ട് ബൈഫേഷ്യൽ പാനൽസാണ്. നമുക്ക് പാനലും കേബിളും എല്ലാം നമുക്ക് സപ്ലൈ ചെയ്യുന്നത് ഫൈൻടെക് ആണ്. ഫൈൻടെക്കിനെ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഒന്നുകൂടെ കൊടുക്കാം. നമുക്ക് ഈ പാനൽസോ നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. നിലവിൽ നമ്മളിവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്ന motor ഒരു 76 വോൾട്ട് 600 വാട്ട്സിൻ്റെ എക്സ്റ്റേണൽ കൺട്രോളറുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് വെക്കുന്ന മോഡൽ ഇതാണ്. ഇത് ഓപ്പൺ വെൽ submersible ആണ്, BLDC മോഡലാണ്. 76 വോൾട്ട് 600 വാട്ട്സിൽ ഏകദേശം 18 മീറ്റർ ഹെഡും നമുക്ക് മാക്സിമം ഡിസ്ചാർജ് 18,000 ലിറ്ററുമാണ് കമ്പനി പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ വേറെ ചാർജ് കൺട്രോളറോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു എക്സ്റ്റേണൽ കൺട്രോളറാണ്. ഈ എക്സ്റ്റേണൽ കൺട്രോളർ ഒരു സ്മാർട്ട് കൺട്രോളറാണ്. ഇതിൽ dry run, overload, low voltage, high voltage തുടങ്ങിയ സകല മോട്ടറിന് വേണ്ട പ്രൊട്ടക്ഷൻസ് ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ്, മോട്ടറിൻ്റെ RPM, അതിൻ്റെ വാട്ട്സ്, അങ്ങനെ തുടങ്ങിയ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ അതേപോലെ ഒരു സ്മാർട്ട് കൺട്രോളറാണ് ഇതിന് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു രീതിയിൽ motor കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യതകളില്ല. നേരത്തെ വന്ന ഇൻറ്റേർണൽ ബോർഡ് വരുന്ന മോഡലേക്കാൾ കുറച്ചുകൂടെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണിത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് മോട്ടറിന് വേണ്ട കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള എക്സ്റ്റേണൽ കൺട്രോളേഴ്സ് ആയിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ motor ഓൺ ആയിട്ടുണ്ട്. മോട്ടറിൽ ഏകദേശം ഇപ്പോൾ ഫുൾ ലോഡിൽ വരുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 68 വോൾട്ടാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. 2678 RPM വരുന്നുണ്ട്. 72.8 വോൾട്ട് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് 9.4. അപ്പോൾ മാക്സിമം ഫുൾ ലോഡിൽ നല്ല പെർഫോമൻസിലാണ് ഇപ്പോൾ motor ഓടിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചാ പൈപ്പിൻ്റെ അറ്റം ഒന്ന് കാണിക്കൂ.
അതിനൊന്ന് പ്രഷർ കൊടുക്കും.
ലോഡ് ചെയ്തോ? ഓക്കെ, ഇങ്ങനെ ഞെക്ക്. നമുക്ക് കാണാം ഇപ്പോൾ അതിൻ്റെ മാക്സിമം ഡിസ്ചാർജ്.
ഭയങ്കര തണുപ്പാ. അല്ല, നല്ല വെള്ള.
നല്ല ഹൈ പെർഫോമൻസിൽ motor വർക്ക് ചെയ്യുന്നുണ്ട്.
തണ്ണീര് പോലെയുള്ള വെള്ളം വരുന്നത്. നമ്മൾ ഒരു ഇഞ്ചിലേക്ക് മാറ്റിയല്ലേ. പിന്നെ ഒരു എക്സ്ട്രാ വരുന്നില്ലേ 30 ലിറ്റർ, അതിപ്പോ വരുന്നോ? ചേട്ടാ, ആ ഷട്ടർ.
അപ്പോൾ നമ്മുടെ സോളാർ പമ്പിൻ്റെ കംപ്ലീറ്റ് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൺട്രോളറിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പമ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് കൺട്രോളറിൽ കിട്ടും. നമ്മുടെ സോളാർ പാനലിൽ നിന്നുള്ള വോൾട്ടേജ്, പമ്പിൻ്റെ RPM, അതെടുക്കുന്ന വാട്ട്സ്, അങ്ങനെ തുടങ്ങിയ സകല ഡീറ്റെയിൽസും കിട്ടും. ഇനി നമുക്കിത് വേണമെങ്കിൽ ഒരു ടാങ്ക് പോലെ വെച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്ക് ഫില്ല് ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് നമുക്കിപ്പോൾ 1.5 ഇഞ്ച് ഡെലിവറി സൈസിൽ വരുന്ന ഒരു ആവറേജ് ഡിസ്ചാർജ് എന്ന് പറയുന്നത്. നല്ല ഹൈ പെർഫോമൻസ് ആണ്. 18 മീറ്ററാണ് ആവറേജ് ഹെഡ് പറയുന്നത്. മാക്സിമം ഡിസ്ചാർജ് 10,000 ലിറ്ററിന് മേലെ മാക്സിമം ഡിസ്ചാർജും വരുന്നുണ്ട്. സോ അത്യാവശ്യം നമുക്കൊരു 1.5 HP 2.5 normal നമ്മുടെ AC induction മോട്ടറുകൾ പോലെയുള്ള ആ ഒരു റേഞ്ചിൽ വരുന്നതിനേക്കാൾ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടാവും ഇതിന്. ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ സോളാർ പാനലുകളിൽ നിന്നാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പാനലും ഈ മോട്ടറും അതിൻ്റെ ഫുൾ സിസ്റ്റത്തിൻ്റെ ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത് 70 മുതൽ 75,000 രൂപ വരെയാണ് അതിൻ്റെ ടോട്ടൽ കോസ്റ്റ്, മൊത്തത്തിലുള്ളൊരു പാക്കേജ് നോക്കിയാൽ വരുന്നത്. അപ്പോൾ ടോട്ടലി ഇപ്പോൾ നിങ്ങൾക്ക് ടോട്ടലി കറണ്ട് കിട്ടാത്തൊരു സ്ഥലങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയൊരു കോസ്റ്റായിട്ട് തോന്നില്ല. കാരണം ഒരു 4-5 പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കറണ്ട് ബില്ല് അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് ലാഭകരമായിരിക്കാം. പലർക്കും പല ഐഡിയയും കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനും ഞങ്ങളുടെ വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.